മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ ഒരു മുഖം തന്നെയാണ് ആരതി സോജൻ്റേത്. അത്രയധികം ആരാധകരാണ് ആരതിക്ക് ഉണ്ടായിരുന്നത്. മനസ്സിനക്കരെ, അതായത് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന മനസ്സിനക്കരെ എന്ന സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രത്തെയാണ് ആരതി അവതരിപ്പിച്ചു കൊണ്ടുവന്നിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്നാണ് ആരതി കാവ്യ എന്ന കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയത്. മറ്റു കാരണങ്ങളൊന്നും തന്നെയില്ല, തൻ്റെ ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് താൻ പരമ്പരയിൽ നിന്ന് പിന്മാറുന്നതെന്ന് അറിയിച്ച ആരതി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരുന്നത്. വീട്ടുകാരുമായി കൂടി ആലോചിച്ച ശേഷമാണ് ഈ ഒരു തീരുമാനമെടുത്തതെന്നും ആരതി സോഷ്യൽ മീഡിയ ലൈവിൽ വന്നപ്പോൾ ആരാധകരെ അറിയിച്ചിരുന്നു. അതേസമയം ആരതി ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയായാലും ആരാധകരുമായി ഇപ്പോൾ തൻ്റെ കുടുംബജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവഹിച്ചാണ് ആരതി എത്തിയിരിക്കുന്നത്. ആരതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ നേരത്തെ തന്നെ വിവാഹിതയായിരുന്നു. അറേഞ്ച്ഡ് വിവാഹമായിരുന്നത്. 2017 വിവാഹം കഴിച്ചെങ്കിലും 18-ൽ തന്നെ അത് വേർപിരിഞ്ഞിരുന്നു. കുടുംബം അറിഞ്ഞു തന്നെയാണ് പിരിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 വർഷമാകാൻ പോകുന്നു. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് കള്ളം പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒരു പബ്ലിക് ഫിഗറായി നിൽക്കുമ്പോൾ. ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരും. പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് അധികമാർക്കും അറിയില്ലെന്ന് തോന്നുന്നതായി ആരതി വെളിപ്പെടുത്തിയിരിക്കുന്നു. 21 വയസ്സിൽ വിവാഹം കഴിച്ച് 22-ാമത്തെ വയസ്സിൽ തന്നെ വേർപിരിഞ്ഞു. അത് വീട്ടുകാർക്കും അറിയാം. ഇതേക്കുറിച്ച് അറിയാത്ത എല്ലാ പേരോടുമായി ഞാനിത് പറയുകയാണെന്നും ആരതി വ്യക്തമാക്കി. ഞാനിത് ഒളിപ്പിച്ചു വച്ചതാണെന്ന് ആരും പറയരുത്. നാളെ ചിലപ്പോൾ വീണ്ടും വിവാഹം കഴിച്ചേക്കാം. ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാതെ ഇരുന്നാലും കഴിച്ചാലുമൊക്കെ ചീത്തപ്പേരുണ്ടാകേണ്ടി വരും. എന്നിരുന്നാലും ഉടനെ എന്തായാലും വിവാഹം ഉണ്ടാവില്ലെന്നാണ് നടി പറയുന്നത്. കുറച്ചുകൂടി കരിയറിന് പ്രാധാന്യം നൽകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നല്ലൊരു ജോലി വേണമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. തൻ്റെ അമ്മ പലർക്കും ജോലിയൊക്കെ ശരിയാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ സ്വന്തം മക്കൾക്കൊരു ജോലിയാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് പറയും. എൻ്റെ വിവാഹം അമ്മയുടെ ഇഷ്ടത്തിന് നടത്തിയതാണ്. അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും അമ്മ ഇപ്പോൾ ഹാപ്പിയാണ്. ഇന്നത്തെ കാലത്ത് ഡിവോഴ്സ് വലിയൊരു സംഭവമൊന്നുമല്ല. ആര് വിവാഹം കഴിച്ചാലും അവരുടെ ഉള്ളിൽ കയറി നോക്കാൻ നമുക്ക് പറ്റില്ല. എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവണമെന്നുമില്ല. അങ്ങനെ പോകുന്നവരൊക്കെ ഭാഗ്യവാന്മാരെന്നേ ഞാൻ പറയൂ. നാളെ ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിലും ഇക്കാര്യം പറഞ്ഞു വരരുത്. അതുകൊണ്ടാണ് എല്ലാ അഭിമുഖങ്ങളിലും ഞാനിത് പറയുന്നതെന്നും ആരതി വ്യക്തമാക്കുന്നു. അതേസമയം ആരതി വിവാഹം കഴിച്ചതാണെന്ന് കണ്ടാൽ പറയില്ല, ചെറിയ കുട്ടിയെ പോലെ തോന്നിയെന്നാണ് വീഡിയോയ്ക്ക് താഴെ ആരാധകർ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇനിയൊരു വിവാഹം കഴിക്കുമ്പോൾ നല്ലോണം ചിന്തിക്കണമെന്ന ഉപദേശവും ചില ആരാധകർ നൽകുന്നുണ്ട്. ലിവിങ് ടുഗദർ അല്ലേ നല്ലത് എന്നാണ് ഒരാൾ നടിയോട് ചോദിച്ചിരിക്കുന്നത്. വിവാഹം എന്ന് പറയുന്നത് ഒരു പരമ്പരാഗത രീതിയാണ്. അതിന് നല്ല ക്ഷമയും അഡ്ജസ്റ്റ്മെന്റും വേണം. ഇതിൽ നിന്നാണ് നല്ല ഒരു ജീവിത പരമ്പര തുടങ്ങുന്നത്. പക്ഷേ താങ്കളുടെ ഒരു ജീവിത രീതി വെച്ച് ഇത് അനുയോജ്യമാണോ എന്ന് തീരുമാനിക്കൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ആരതി വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞതോടുകൂടി നിരവധി ആരാധകരാണ് ആരതിയുടെ ഈ വിശേഷങ്ങൾക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കാവ്യ എന്നുള്ള ആ ഒരു കഥാപാത്രത്തിൽ നിന്നും ആരതി പിന്മാറിയതോടുകൂടി ഇനി എന്നായിരിക്കും ആരതി തിരിച്ച് സ്ക്രീനിലേക്ക് എത്തുന്നതെന്നും ആരാധകർ അന്വേഷിക്കുന്നുണ്ട്.